സ്നേഹപൂർവ്വം സുപ്രഭാതം പദ്ധതിക്ക് തുടക്കമായി.
വളരെ മികച്ച രീതി നിലവാരം പുലർത്തുന്ന ഒരു പത്രത്തിൻ്റെ, അത് നമ്മുടെ സ്കൂളിനെ കൂടി അതിൻ്റെ ഭാഗമാക്കിയ ഈ കമ്മിറ്റിക്ക് ആദ്യമായിട്ട് എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ കുട്ടികൾ, ഇവിടെ നിങ്ങളൊരു നമ്മുടെ സ്കൂളിൻ്റെ പ്രതിനിധികൾ മാത്രമായിട്ടാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്, വന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പോലെ വളരെ കൃത്യമായിട്ട് ഒരു പത്രവായനയിൽ മുഴുകുകയും അതിൽ എല്ലാ പത്രങ്ങളിലും, പ്രത്യേകിച്ചും സുപ്രഭാതമൊക്കെ ഞാനൊക്കെ എന്നും നോക്കുന്നൊരു പത്രമാണ്. അതിനകത്ത് കുട്ടികളായിട്ട് ബന്ധപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ ധാരാളം വരുന്ന ഒരു പത്രമാണ്. ആ ആനുകാലികങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഭാവിയിൽ നിങ്ങൾക്കത് ഉപയോഗപ്പെടുന്ന രീതിയിൽ നിങ്ങളത് അത് ശീലമാക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോടും നിങ്ങൾ വഴി നിങ്ങളുടെ കൂട്ടുകാരോടും പറയാനുള്ളത്.